ഇന്നത്തെ വീഡിയോ എൻ്റെ ഡ്രൈവിംഗ് ലൈഫാണ്. എല്ലാവരും ചായ കുടിച്ചു. ഞാൻ പല്ല് തേക്കട്ടെ.
അപ്പോൾ ദോശ നമുക്ക് കൊണ്ട് കൊടുക്കാം. ഒറ്റൊരു ദോശയെ പറ്റൂലൂ കേട്ടോ.
നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ? ഞാൻ ചായ കുടിക്കട്ടെ.
രാവിലെ എഴുന്നേറ്റ് നേരെ വരുന്നത് ഇതാ ഇതിൻ്റെ മുന്നിലേക്കാണ് കേട്ടോ. പിരുത്തം കെട്ടത് ഇരുന്ന് കളിക്കുന്നുണ്ട്.
ചായ കുടിച്ചിട്ട് കാണാം. ദച്ചുവിനെ അങ്കമ്പാടി കൊണ്ടാക്കുമെന്ന്, ഓനെ കുപ്പായം ഇട്ട് കൊടുക്കുമെന്ന്. ബാഗ് ഇട്ട് കൊടുക്കുകയാണ്. ചെരുപ്പിടുവന്ന്.
ആരും വന്നില്ല.
ടാറ്റ പറഞ്ഞേ. അങ്കമ്പാടി എത്തി. ഓൻ കയറിപ്പോയി. ഇതാണ് അങ്കമ്പാടി, കണ്ടോ? വന്നപാടന്നെ ഓൻ ഇതിലാണ് കയറുക. ഓന് ഇഷ്ടപ്പെട്ട സാധനമാണിത്. എപ്പോൾ ഇതിൽ തന്നെ കളിക്കുക. കണ്ടോ? ഇതിലും പിന്നെ ഒരു സാധനമുണ്ട്. ഓൻ്റെ ഒരു ഇഷ്ടപ്പെട്ട സൈക്കിളുണ്ട്. ഓൻ എടുക്കുന്നില്ല പറഞ്ഞിട്ടും. അത് അതാണ് ഓന് ഇഷ്ടപ്പെട്ട സൈക്കിള്. ഇതാ കണ്ട, ഞാൻ പറഞ്ഞിട്ടില്ലേ ഓൻ എപ്പോൾ അതിലാണ് ഇറങ്ങുക. ഇഷ്ടപ്പെട്ട സാധനം ഓൻ്റെ ഇത്. ഇതെൻ്റെ സ്കൂളാണ്. സ്കൂളിൻ്റെ മുമ്പാകെ അപ്പുറത്താണ് ഇത്. ഓൻ അങ്കമ്പാടി കൊണ്ടാക്കുമ്പോൾ എടുത്തതാണൊന്ന്. ഇന്ന് ശനിയാഴ്ചയാണ്, ആരുമില്ല സ്കൂളിൽ. നമ്മളങ്ങനെ വീട്ടിൽ പോക്കായി ഓനെ ആക്കിയിട്ട്.
പുതിയ ഹീറോ ഡെസ്റ്റിനി 125, ഹീറോയുടെ സ്കൂട്ടർ, സ്കൂട്ടറിന്റെ ഹീറോ.
എന്റെ കാർ കളക്ഷനാണ്. രണ്ട് കാർ അപ്പുറത്തുണ്ട്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇതിന്റെ ടയറിലും എന്റെ അനിയൻ അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്.
ആരും കൊതിച്ചു പോകും. വിൻസ്മേര.
ഓണക്കാഴ്ചകളും സമ്മാനങ്ങളുമായി ഫ്ലവേഴ്സ് നിങ്ങളുടെ മുന്നിലേക്ക്. നാടും നഗരവും ഓണം പൂത്തുലഞ്ഞ രഥയാത്ര ഇന്ന് കൊല്ലം ജില്ലയിൽ. കലാലയ രുചിയുടെ താളപ്പെരുമ വിളിച്ചോതുന്ന ആറന്മുള വള്ളസദ്യ. നാടുണർത്തുന്ന കലാപരിപാടികളുമായി ഇന്ന് വൈകുന്നേരം 5 മണിക്ക് കരുനാഗപ്പള്ളി അഴീക്കൽ ബീച്ചിൽ ഏവർക്കും സ്വാഗതം.
ഇങ്ങനെയാണ് കളിക്കുന്നത്, അനിയനില്ലാത്തതുകൊണ്ട്.
കേരള ടൂറിസം ഓണരഥം.
കേരള ടൂറിസം ഓണമായി 25,000 രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമായി മൈജി ഓണം മാസോണം.
ഇത് ഇന്നലെ വാങ്ങിച്ച കാറാണ്.
നമ്മുടെ ഓണം നമ്മുടെ മിൽമ.
ഇതന്ന് ചെറുവും നമ്മൾക്ക് ഇന്നലെ വാങ്ങിച്ചതാണ്,
തിരുവനന്തപുരത്തിന്റെ സ്വന്തം രാമചന്ദ്രൻ, 40 വർഷത്തെ വിശ്വസ്തതയുടെ പാരമ്പര്യം.
ഒരാളെ തന്നതാണ്.
കേരള സംസ്ഥാന ഭാഗ്യക്കുറി. Akkoy shirts and trousers, the attire that attracts. In association with Kerala Bank gold loan.
ബാക്കി രണ്ട് കാർ അപ്പുറത്തുണ്ട്, എടുത്തിട്ട് വരാം.
Kerala Bank, മലയാളിയുടെ സ്വന്തം ബാങ്ക്. പൊൻകതിർ പുട്ട് സോഫ്റ്റ് ആകാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം. തൃശൂർ.
ഇതല്ലെങ്കിൽ ഇവന്റെ മെയിൻ പരിപാടി എന്താണെന്നറിയാം?
പ്രശ്നം പ്രശ്നമുണ്ട്, പ്രശ്നമുണ്ട്.
ഉപ്പും മുളകും. ഏത് നേരം നോക്കുമ്പോൾ ഉപ്പും മുളകും തന്നെ.
പ്രശ്നമുണ്ട്. അതെ, എന്റെ മോളെ ഒരു ഏഴാം ക്ലാസ്സായിരുന്നു തോന്നുന്നല്ലേ?
ഇതാ ചെക്കനെല്ലാം നോക്കിയാട്ടെ, ആ കേശുവിന് എത്ര ചെറുതിലാന്ന് നോക്കിയാട്ടെ.
ഏഴാം ക്ലാസ് വെച്ച് ഇതുപോലെ പഠിക്കാൻ വലിയ ഇതൊന്നും ഇല്ലായിരുന്നേ.
ഇതും കണ്ട് കുത്തിയിരിക്കലാന്ന് പണി.
ഒരു ട്യൂഷൻ മാസ്റ്റർ അടുത്ത് വിട്ട്. അപ്പൊ അയാളാണെങ്കിൽ ഇതുപോലെ അടിക്കുമായിരുന്നു. ഒരിക്കൽ ഹോംവർക്ക് ചെയ്യാത്തോണ്ട് പുള്ളി
നമ്മൾ നാരങ്ങോളാക്കുമെന്ന് കുപ്പിയിൽ പഞ്ചസാര അലിയുന്നില്ല, കുപ്പിയിൽ കുലുക്കാൻ നോക്കുമെന്ന്. ഓക്കെ, ഇനി ചോറ് നമ്മൾ കാണാം.
എന്താണ് കളിക്കുന്നത്?
ഹലോ ഗൈസ്, നിങ്ങൾ ചോറ് തിന്നോ? നമുക്ക് ഇന്ന് സ്പെഷ്യൽ പുയ്യാപ്പിളക്കറിയും പരിപ്പ് കറിയുമാണ്.
നല്ലതല്ലേ? ഞാൻ മേടിച്ചതാ.
ഞാൻ ചോറ് തിന്നട്ടെ.
ദേ ഇവന്റെ ക്യൂടെക്സ്, നീ ഉണ്ടോ ക്യൂടെക്സ്?
ആ ക്യൂടെക്സ് നല്ല രസമുണ്ടല്ലേ? അമ്മയുടെ ക്യൂടെക്സ് തന്നെ, ചുമ്മാ ഇട്ടത്.
Good morning.
ഞാൻ നേരത്തെ കാണിക്കാത്ത കാറായത്.
രാവിലെ എങ്ങനെ ഉണർന്നാലും ഫ്ലവേഴ്സിന്റെ മുഖത്ത് പുഞ്ചിരി വിരിയിക്കാൻ ഒരു സോപ്പ് ധാരാളമാണ്.
ഇത് രണ്ടുമാണ് ഞാൻ അപ്പുറത്തുണ്ട് പറഞ്ഞ കാറ്.
കെരിയാലിന്റെ തുളസി തേനും ചേർത്ത് തയ്യാറാക്കിയ ന്യൂട്ടെല്ലയുടെ രുചി എല്ലാവരുടെയും പ്രഭാതം മനോഹരമാക്കുന്നു.
ഈ ചോറിന് നിന്നിട്ട് ഞാൻ ശരിക്ക് കാണിച്ചു തരാം.
ന്യൂട്ടെല്ല, ഓരോ ദിവസത്തിന്റെയും ആരംഭം സന്തോഷത്തോടെയാകട്ടെ.
അവരവനെ ബൂം ബൂം ബൂംറ എന്നാ വിളിക്കുക.
ബറോസ് എന്ന മിഴികാക്കും ഭൂതമായി നിറഞ്ഞാടി നടന വിസ്മയം Mohanlal.
രസമെല്ലാം ഉണ്ട്.
Fantasy special family entertainer 3D ചിത്രം.
ഹലോ ഗൈസ്, അനിയൻ വന്നു. നമ്മൾ ക്രിക്കറ്റ് കളിക്കുവാണ്.
ഗൈസ്, ഇപ്പോൾ വൈകുന്നേരമായി. അമ്മമ്മ പണിയും കഴിഞ്ഞ് വരുമ്പോൾ കൊണ്ടു തന്നതാണ് ഐസ്ക്രീമും മഞ്ചും. ഞാൻ തിന്നിട്ട് കാണാം.
കാഴ്ചയൊരുക്കി സൂര്യ മൂവീസ് പ്രൈം ടൈം ഹിറ്റ്സ്.
അന്ന് ഞാൻ ചോറ് തിന്നോന്ന്.
തിങ്കളാഴ്ച രാത്രി 7 മണിക്ക് സകുടുംബം ശ്യാമം.
ഞണ്ട് വറവുണ്ട്, മീൻ കറിയുണ്ട്, പൊരിവുണ്ട്.
ചൊവ്വാഴ്ച രാത്രി 7 മണിക്ക് ഭാഗ്യദേവത. ബുധനാഴ്ച രാത്രി 7 മണിക്ക് താണ്ഡവം.
ഇതാണ് ഇന്നത്തെ ചോറിന്റെ സ്പെഷ്യൽ.
വ്യാഴാഴ്ച രാത്രി 7 മണിക്ക് ഹണി ബി ടു സെലിബ്രേഷൻ.
എല്ലാവരും ചോറ് തിന്നോ.
Surya movies prime time hits.
നിങ്ങളെ കറിയെല്ലാം എന്താന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ.
എല്ലാവർക്കും ഓണാശംസകൾ.
ഞാൻ ചോറ് തിന്നിട്ട് ചോറ് തിന്നിട്ട് കാണാം.
ഓണമാണല്ലോ, പെപ്സിൽ ഓഫേഴ്സ് ഒരുപാടുണ്ടല്ലോ.
ഹലോ ഗൈസ്, ഞാൻ കുളിക്കാൻ പോകുമെന്ന്. എന്റെ കാല് ഫുട്ബോൾ കളിക്കുമ്പോൾ വീണ് ചോര വന്നിട്ടുണ്ട്. നല്ല പൊട്ടലുണ്ട്, നല്ലോണം കീറീന്. ഞാൻ കുളിച്ചിട്ട് കാണാം. കുളിയെല്ലാം കഴിഞ്ഞ് എന്നെ ഉറക്കമാണ്. എന്റെ കാലിന്റെ വേദന നല്ലോണം ഉണ്ട്. ഇതെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വെറൈറ്റി വെറൈറ്റി വീഡിയോ ആയിട്ട് വരാം. ടാറ്റ, ഗുഡ് നൈറ്റ്.